എവിടെ കമ്പനികളുണ്ടോ, നല്ല കമ്പനികളുണ്ടോ, VCകൾ അവരെ അന്വേഷിച്ച് അവിടെ എത്തിക്കോളും.
എത്തിക്കോളും.
നമ്മൾ VCകളില്ലാത്തതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട. നമ്മൾ വറി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഓക്കെ, ഒന്ന്, കൂടുതൽ ആൾക്കാർ കമ്പനികൾ തുടങ്ങുന്നതിലേക്ക് നമ്മൾ എത്തണം. അതൊന്ന്. അതുകൊണ്ടാണ് ഈ നമ്പർ ഗെയിമിൽ നമ്മൾ പിടിക്കുന്നത്. 15,000 സ്റ്റാർട്ടപ്പുകൾ നമുക്ക് തുടങ്ങണം.
ആ ആ ആ അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
കാരണം
ആ ആ ആ ആ
എന്ന് അത് ഒരു നമ്പർ ഗെയിമിൽ പിടിക്കുന്ന അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇത് തുടങ്ങണം. തുടങ്ങി വിജയിക്കാം, തോൽക്കാം, വീണ്ടും തുടങ്ങാം, ഇതെല്ലാം സംഭവിക്കാം. പക്ഷേ തുടങ്ങണം. ഒന്ന്. രണ്ട്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വെഞ്ചർ ഔട്ട് ചെയ്യണം. ഇപ്പം എല്ലാം ഒരു ആപ്പും കൊണ്ട് വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കാം, അതിനൊരു മൊബൈൽ ആപ്പ്, അങ്ങനെയല്ല.
ആ
നമുക്ക് 125ഓളം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെ ഉണ്ട്. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ആക്കിയതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ടെറുമോ പെൻപോൾ. ശ്രീചിത്രയിൽ നിന്നുള്ള ഒരു മെറ്റീരിയൽ സയൻസ് ടെക്നോളജി എടുത്ത് അതിൽ നിന്ന് ബ്ലഡ് ബാഗ് ഉണ്ടാക്കി ടെറുമോ പോലുള്ള ഒരു ജാപ്പനീസ് കമ്പനി വന്ന് അതിനെ അക്വയർ ചെയ്യാന്ന് പറഞ്ഞാൽ it's absolute quality.
ആണ് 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 ആണ്
അപ്പോൾ ബാലഗോപാൽ സാർ അന്നത് ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള തീസിസുകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉണ്ട്.
യൂബറിൻ്റെ കോഡ് വർക്കല വന്നിരുന്നാണ് അയാൾ എഴുതിയതെന്നുള്ളതും ഒരു സത്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു.
ആയിരുന്നു.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യാൻ കേരളത്തിനൊരു ഒരു ക്രിയേറ്റീവ് സ്ട്രക്ചർ കേരളത്തിലുണ്ട്. ആ സ്ട്രക്ചറിനെ ഉപയോഗിച്ച് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യം, ഒരു പുതിയ മരുന്ന്, അല്ലെങ്കിൽ ഒരു പുതിയ തരം പ്ലെയിൻ, അല്ലെങ്കിൽ ഒരു പുതിയ എയർ ടാക്സി, ഈ രീതിയിലേക്ക് ചിന്തിക്കാൻ നമ്മൾ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു ടേക്ക്. പക്ഷേ നേരെ മറിച്ച് US പോകുമ്പോഴോ അല്ലെ ബാംഗ്ലൂർ പോകുമ്പോഴോ അവർ കുറച്ചുകൂടെ മോട്ടിവേറ്റഡ് ആവുന്നു, because they see this action, it is happening.
It's happening. ഒരു സൊസൈറ്റി എന്ന നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം ഇതിനു വേണ്ടിയിട്ട്?
എക്സാക്ട്ലി. ഇതിൽ ബേസിക്കലി കൈൻഡ് ആവുക എന്നുള്ളതാണ് എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. You be kind to the other person. ഒരാളൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു, അവനൊന്ന് പതറിപ്പോയാൽ അവനെ അടച്ച് അങ്ങ് തേച്ചൊട്ടിക്കാതെ നമ്മൾ കുറച്ചുകൂടി അയാളോട് സഹാനുഭൂതിയോടെ പെരുമാറുക. എല്ലാ കാര്യങ്ങളും വിജയിക്കത്തില്ല ജീവിതത്തിൽ, നമുക്ക് തീരെയില്ല.
സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ തീരെ ഇല്ല ഇല്ല.
അല്ല, നമ്മുടെ ഇപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്സ് ആയാലും ഫ്രണ്ട്ഷിപ്സ് ആയാലും എന്താണ് വിജയിക്കുന്നത്? ഹെൽത്ത് ആയാലും എല്ലാം 100% കറക്റ്റ് ആയിരിക്കും? ഒരിക്കലുമല്ല. എല്ലാത്തിലും അതിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട് എന്ന് പറയുന്നതിൽ ഇച്ചിരി കൂടിയ ലെവലിലാണ് സ്റ്റാർട്ടപ്പുകളും കച്ചവടവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുത്തൻ ശ്രമിക്കുമ്പോൾ അവനെ അങ്ങ് അവൻ്റെ ഒരു പതനം കാത്തിരിക്കരുത്. നമ്മൾ അവനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക. അവൻ ചിലപ്പോൾ വിജയിക്കും, ചിലപ്പം വിജയിക്കാതിരിക്കും. ഇതൊക്കെ അതിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണെന്ന്.
ഇതിനകത്ത് ഒരു പ്രശ്നം ഞാൻ നോക്കി, ഇപ്പം ഇപ്പോൾ ഉള്ളത് ഒരു എക്സ്യൂബറൻസിലേക്കും ഒരു യൂഫോറിയയിലേക്ക് പോകുന്നുണ്ടോ? ആവശ്യത്തിൽ കൂടുതൽ ഒരു ഹൈപ്പിലേക്ക് വരുന്നുണ്ടോ കേരളത്തിലെ ഈ സ്റ്റാർട്ടപ്പ് സിസ്റ്റം?
ഹൈപ്പ് വരുന്നു. സി, അതെന്താന്ന് പറഞ്ഞാൽ നമുക്ക്
ഞാൻ വളരെ സ്കെപ്റ്റിക്കലാണ്. കാരണം 2010 ഞാനത് കണ്ടു, ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, that's fine, that's fine, that's fair. Yeah, കണ്ടത് കാര്യമാണ്.
അപ്പോൾ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ, ക്ലിൻ്റൻ്റെ കാര്യം പറഞ്ഞ പോലെ, ഹൈദരാബാദിൻ്റെ കാര്യം പറഞ്ഞ പോലെ, കൊച്ചിയിൽ വന്നിട്ട് കൊച്ചിയിലെ സ്റ്റാർട്ടപ്പ് വില്ലേജ് കൂടി കടന്നു പോകാത്ത ഇൻഡസ്ട്രികളില്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു.
മനുഷ്യരില്ല, നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഇൻഡസ്ട്രിയലിസ്റ്റ്, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് എല്ലാവരും വന്നു പോയൊരു സ്ഥലമാണ്.
പക്ഷെ അതാ വന്നു പോയത്. അപ്പോൾ നമുക്കത് പക്ഷേ അതിന് അതിൻ്റേതായ സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് അതോടുകൂടി തീർന്നു. അത് ഈ
അത് തീർന്നില്ല. അതിനെയാണ് സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് സർക്കാർ കൺവേർട്ട് ചെയ്തെടുത്തത്.
അപ്പം പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായിരുന്നു നമ്മളൊരു സൊസൈറ്റി എന്ന നിലയ്ക്ക്
അവിടെ നമ്മൾ കുറച്ച് ഏർലി ആയിരുന്നു. അതൊരു വിഷണറി തോട്ടായിരുന്നു ആ സമയത്ത്. അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം ഇന്ത്യക്കൊരു സ്റ്റാർട്ടപ്പ് പോളിസി ഇല്ല, ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പുകളെന്നുള്ള വാക്കുകളില്ല. ഇവിടെ കുറച്ച് കോളേജ് പിള്ളേർ ചേർന്ന് തുടങ്ങിയ ഒരു കമ്പനി, ആ കമ്പനിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില ആശയങ്ങൾ, ആ ആശയങ്ങളെ ബേസ് ചെയ്തൊരു പോളിസി ഉണ്ടാക്കുന്നു, ഒരു വില്ലേജ് ഉണ്ടാക്കുന്നു, ആൾക്കാർ സന്തോഷപൂർവ്വം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. I would say it was too ahead of the times.
Okay.
പക്ഷേ 2016 ആയപ്പോഴത്തേക്കും സ്ഥിതി കുറച്ചുകൂടെ മാറി. അല്ല, 15-16 ആയപ്പോഴത്തേക്കും, ഞാൻ പറയുന്ന കഴിഞ്ഞ UDF സർക്കാരിൻ്റെ അവസാനം LDF സർക്കാരിൻ്റെ ആദ്യമായപ്പോഴത്തേക്കുമാണ് സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറഞ്ഞ ഒരു രീതിയിലേക്ക് വന്നത്. ഒരു സ്റ്റാർട്ടപ്പ് പോളിസി കൊണ്ടുവരികയൊക്കെ ചെയ്തത്. ഈ പ്രധാനമായിട്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം അവിടുന്ന്. ഒന്ന്, ആശയങ്ങൾക്ക് ഗ്രാൻഡ് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അന്ന് ഇന്ത്യയിൽ അങ്ങനെ ഒരു പരിപാടിയില്ല.
ഇല്ല. ഓക്കെ.
കൊടുക്കും, DST വല്ലതും കൊടുക്കും. സർക്കാരുകൾ കൊടുക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ആശയങ്ങൾക്ക് ഗ്രാൻഡ് കൊടുക്കുന്ന ഒരു പരിപാടി അന്ന് ഇന്ത്യയിൽ നിലവിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഓക്കെ.
കഴിഞ്ഞ IT സെക്രട്ടറിയുടെ കാലത്താണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Government as a market place. ഈ കേരളത്തിലൊരു സാധനം ഉണ്ടാക്കുന്നു, ഈ സാധനം വാങ്ങിക്കാൻ ഇവിടെ കച്ചവടക്കാരില്ല, അല്ലെങ്കിൽ ബിഗ് ഇൻഡസ്ട്രീസ് ഇല്ല. സർക്കാർ തന്നെ ഈ സാധനങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്ന രീതിയിലേക്ക് പ്രൊക്യൂർമെൻറ്റ് പോളിസി മാറ്റിമറിച്ച് government as a market place എന്ന് പറയുന്ന ജിയോ ഇറക്കിയത് ആദ്യമായിട്ട് ഇറക്കിയത് കേരളത്തിലാണ്.
ഓക്കെ.
ഇവിടെ സീഡ് ഫണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് സീഡിങ് കേരള എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി ആൾക്കാരെ ഒരുമിച്ച് കൂട്ടുകയും അവരെ കൊണ്ട് ചെക്ക് എഴുതിക്കുകയും ചെയ്യുന്നൊരു പരിപാടിയിലേക്ക് വന്നു. നേരത്തെ ചോദിച്ച പോലെ ഇവിടെ വലിയ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫണ്ട് ഓഫ് ഫണ്ട്സ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ഇച്ചിരി പൈസ ഇട്ട് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുകളെ ആകർഷിക്കുകയും, ഞാനൊരു 1 കോടി രൂപ ഇടുകയാണ്, അയാൾ 1 കോടി രൂപ ഇട്ട് കഴിഞ്ഞാൽ ഈ 2 കോടി കേരളത്തിലെ കമ്പനികൾക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ട്. അപ്പോൾ അങ്ങനത്തെ പോളിസി ഇൻ്റർവെൻഷൻസ് ഒരുപാടെണ്ണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു രൂപീകരണത്തിന് ശേഷം നടന്നിട്ടുണ്ട്, which has tremendously helped the companies to venture.
ഓക്കെ.
Because ഒരാൾക്ക് 3 ലക്ഷം രൂപ തന്നിട്ട് നീ ഒരു ഐഡിയ ഉണ്ടോ, നിനക്ക് ചെയ്യാൻ 3 ലക്ഷം രൂപ തരികയാണെന്ന് പറയുമ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് വന്നു.
ഒരു കോൺഫിഡൻസ്
കാരണം ഇതിന് ഏറ്റവും ആവശ്യമുള്ള എന്താണ്? ക്യാപിറ്റൽ അല്ലേ. ഒരു കച്ചവടം തുടങ്ങാൻ നമുക്ക് ആദ്യം വേണ്ട കാര്യം ഒന്നൊരു എന്ത് കച്ചവടം ചെയ്യണം എന്നുള്ളത്, രണ്ട് അതിനുള്ള പൈസ വേണം. അപ്പോൾ ആ പൈസ ആര് കൊടുക്കും? ഞാൻ എൻ്റെ വലിയ എനിക്ക് ലൂണാർ മറ്റേ ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആരോട് ബാങ്കിനോട് എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ പോകാൻ പറയും, അത്രേ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് പിന്നെ മാത്രമല്ല KFC പോലുള്ള പിന്നെ ധനകാര്യ ഏജൻസികൾ, കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ധനകാര്യ ഏജൻസികൾ കൊളാട്രലില്ലാതെ ലോൺ കൊടുത്തു തുടങ്ങി POയ്ക്ക് അഗൻസ്റ്റായിട്ട്. അത് വലിയൊരു കാര്യമായിരുന്നു. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നേരത്തെ CM ആയിരുന്ന ഉമ്മൻചാണ്ടി സാർ ഞങ്ങളുടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ, അന്ന് ഞാൻ G-ടെക്കിൻ്റെ സെക്രട്ടറിയാണ് ഇവിടുത്തെ ഈ മറ്റേ IT കമ്പനികൾ.
ഓക്കെ. എനിക്കറിയാം.
അപ്പോൾ അന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, എനിക്കൊരു കമ്പനി തുടങ്ങണം, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അച്ഛാ പെരടത്തിൻ്റെ പ്രമാണവും തരണം ഞാനെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആൻസർ is given, തൽക്കാലം ഇയാൾ പ്രമാണം വെച്ച് ഇത് ചെയ്യേണ്ട, വല്ല ജോലിക്കും പോയിക്കോളൂ എന്ന് പറയും.
നമുക്കറിയാം,
അപ്പോൾ അത് KFC then formulated programme, അതായത് കൊളാട്രൽ ഇല്ലാതെ തന്നെ 25 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങി.
വരെ കൊടുക്കും.
ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു PO ഉണ്ടെങ്കിൽ 2 കോടി മുതൽ 10 കോടി രൂപ വരെ എഗൻസ്റ്റ് PO. അതായത് നമുക്കൊരു പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് 2 കോടി രൂപ മുതൽ 10 കോടി രൂപ വരെ വളരെ തുച്ഛമായ 5%-ഓ മറ്റോ കൊളാറ്ററൽ ഫ്രീ ലോണുകൾ കൊടുക്കുന്നു. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ലേ, ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യങ്ങളാണ്.